ഞൊട്ടാ ഞൊടിയൻ golden berry ആർക്കാവശ്യം? എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തിന്നാൻ തരാം, ഇഷ്ടം പോലെ.
വേണ്ട, കളയണ്ട.
ഇനി കൊണ്ടുപോകണമെങ്കിലേ പോക്കറ്റിലിട്ട് കൊണ്ടുപോകാം, അതിനും കുഴപ്പമില്ല.
ഞാൻ പൊട്ടിച്ച് തിന്നോളാം.
അപ്പൊ നിങ്ങൾക്കൊരു 7000 രൂപ ലാഭമുണ്ട്. എന്താ കാരണം? കേരളത്തിന്റെ ഒരറ്റത്തുനിന്ന് തൃശ്ശൂർക്ക് വരണമെങ്കിലേ ആകെ ഒരു 200 രൂപ ചിലവുള്ളൂ. അപ്പൊ എൻ്റെ ആ ട്രെയിനിൽ കയറിയിട്ട് ഇങ്ങോട്ട് വന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ ചാലക്കുടിയിൽ ഇറങ്ങിക്കോ, എൻ്റെ വീട്ടിലേക്ക് വരാം. ഇതാവശ്യം പോലെ ഞൊട്ടാ ഞൊടിയൻ golden berry നിങ്ങൾക്ക് തിന്നാം, ഒരു പൈസ പോലും തരണ്ട. അപ്പൊ യൂട്യൂബിലൊക്കെ നിങ്ങൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണാൻ കിലോയ്ക്ക് 7000 രൂപ വില. അപ്പൊ 7000 രൂപ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ വയറ് നിറച്ച് തിന്നു നോക്കോ. 10 പൈസ തരേണ്ട ചേട്ടന്മാർ. ഇതൊക്കെ ഞങ്ങളുടെ കൃഷിത്തോട്ടത്തിൽ ഇഷ്ടം പോലെ തനിച്ച് വരും കണ്ടോ. ഇതൊന്നും ആർക്കും വേണ്ട, ഞങ്ങളൊക്കെ ഒരു 5-10 എണ്ണം തിന്നും കഴിഞ്ഞു, പിന്നെ ആവശ്യമൊന്നുമില്ല.
കണ്ട്.
അപ്പൊ ഇതിന്റെ കുരു വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും.
ഞൊട്ടാഞ്ഞൊടിയും കണ്ട്.
കണ്ടില്ലേ, പഴുത്ത് വിളഞ്ഞേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കുരു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ മുറ്റത്തോ അല്ലെങ്കിൽ ആ പറമ്പിലോ വെറുതെ അങ്ങോട്ട് ഇട്ടാൽ മതി, തനിച്ചുണ്ടാവും. ഇതിനൊരു വളവും വേണ്ട, ഒന്നും വേണ്ട, തനിയെ ഉണ്ടാവുന്ന സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് എത്ര കാശ് കിട്ടി? ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ 7000 ലാഭം.
കിട്ടുന്നുണ്ട്.
അപ്പൊ പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ ആർക്കാ വേണ്ടെങ്കിൽ കേരളത്തിന്റെ തലങ്ങും വിലങ്ങും ഇങ്ങോട്ട് പോരെ. എൻ്റെ വീട്ടിൽ വന്ന് ഇറങ്ങിയ ചാലക്കുടി കണ്ടോ, 5 പൈസ വേണ്ട. അപ്പൊ ഞങ്ങളെ പോലുള്ള കൃഷിക്കാർക്ക്, ഇപ്പൊ എൻ്റെ ഭാര്യ സബിതയുണ്ട്, അവളുടെ അപ്പനാണ് ഔഷധി കോട്ടയ്ക്കൽ അവിടേക്കൊക്കെ ആയുർവേദ പച്ചമരുന്ന് ഹോൾസെയിൽ ലോഡ് കണക്കിന് കൊടുക്കണ ആളായിരുന്നു.
നന്നായി പഴുത്തത് മാത്രം പൊട്ടിച്ചാലേ രസം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രസം ഉണ്ടാവില്ല.
അപ്പൊ അവള് കണ്ടു പറഞ്ഞു, ചേട്ടാ ഇത് വെട്ടിക്കളയേണ്ടത് നമുക്കൊന്ന് കഴിച്ചൂടെ? അപ്പൊ യൂട്യൂബിലൊന്നും കാണുന്നില്ലേ, 7000 രൂപയാണ് കിലോയ്ക്ക്.
മതി.
എന്തേലും ആവട്ടെ, അവള് പറഞ്ഞാലേ മറ്റേ പിന്നെ വെട്ടാണ്ടൂടെ വെച്ചു. അല്ലെങ്കിൽ ഇതൊക്കെ ഒരൊറ്റ വെട്ടിന് എൻ്റെ വാളൊരു വീശി വീശിയാ പോയേനെ കണ്ടോ.
പഴുത്തിട്ട്
അപ്പൊ ഈ വാഴത്തോട്ടത്തിലൊക്കെ തനിച്ചത് ഒരു ചെലവുണ്ടാകുന്നത് തനിയെ മുളച്ചു വരും, നശിച്ചു, അതുള്ളൂ. അപ്പം മിക്കവാറും കൃഷിയിടങ്ങളിലൊക്കെ ഈ സാധനം ഉണ്ട്. അപ്പൊ കൃഷിക്കാർക്കൊന്നും ഇതിന് ഒരു വിലയില്ല.
അതിന്റെ കട പോവാ.
അപ്പൊ ചില യൂട്യൂബിലൊക്കെ ഓരോരുത്തരങ്ങനെ എഴുതി വിടും, അത്രയ്ക്കും വിലയുണ്ട് ഇത്രയ്ക്കും വിലയുണ്ടെന്ന്. കാരണം എന്താണ്, അവനോരോ ബിസിനസ്സുകള്. അപ്പൊ കണ്ടില്ലേ, ഇതാണ് ഞൊട്ടാഞ്ഞൊടിയൻ ചെടികള്. ആവശ്യക്കാർ വന്നാ കൊണ്ടുപോകോ. ഇതൊക്കെ തായ്ലാൻഡ് അമേരിക്കയിലൊക്കെ കൊണ്ടുവരണേ വിറ്റ കാശ് കിട്ടും. പക്ഷേ നമ്മൾ തായ്ലാൻഡിലെത്തുമ്പോ 10 പൈസയിലെ കൊണ്ടുപോകണമെന്ന് പറയും.
തായ്ലാൻഡിലെ ടൈഗർ പാർക്ക്.
ഈ കടുവയുടെ അടുത്ത് നമ്മൾ 20 മിനിറ്റ് ചെലവാക്കണമെങ്കിൽ 3500 രൂപ വേണം രണ്ടാൾക്ക്. കണ്ടോ, ഇവരൊക്കെ പൈസ ഉണ്ടാക്കണ ഐഡിയകൾ കണ്ടില്ലേ. കാടിൻ്റെ അടുത്ത് താമസിക്കുന്നവർക്ക് എന്തെങ്കിലും ഉപദ്രവം ചെയ്യുന്ന കടുവകളുണ്ടെങ്കിൽ ഇവർ കെണിയിൽ പിടിച്ചിട്ട് സർക്കസുകാർ ട്രെയിനിങ് ചെയ്യണം. എന്നിട്ട് ഇതുപോലെയുള്ള കൂടുകളിലാക്കണം, നമ്മളെയൊക്കെ കയറ്റും. ഇതിനാണ് 3500 രൂപ. ഒരു ദിവസം 1 കോടി രൂപയ്ക്കുള്ള ആൾക്കാരാണ് കയറുന്നത്. 1 കോടി രൂപ. നമ്മുടെ നാട്ടിലോ ഈ വയനാട്ടിലും അല്ലെങ്കിൽ മലക്കപ്പാറ ഈ കാടുകളിലൊക്കെ ഇഷ്ടം പോലെ കടുവകളൊക്കെ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാക്കും. അല്ലെങ്കിൽ കിണറ്റിൽ വീണു, ഇവരെ പിടിച്ചിട്ട് വല്ല സർക്കസുകാർക്ക് കൊടുക്കുക, ഇതുപോലെ ട്രെയിനിങ് ചെയ്യുക, എന്നാലേ ഇതുപോലെ പണം ഉണ്ടാക്കാം. പിന്നെ ഇവർ ഈ കടുവയ്ക്കുന്നേ കാട്ടിലുള്ള കടുവകളൊന്നും കൂടെ നാട്ടിലേക്ക് ഇറങ്ങണില്ല. കാരണം എന്താ, ഇവിടുത്തെ തെരുവ് നായകളുണ്ട്, കറങ്ങി നടക്കണ പട്ടികൾ. ഈ നായ്ക്കളൊക്കെ പിടിച്ചിട്ട് ഇവർ നേരെ കാട്ടിൽ കൊണ്ടുപോയിട്ടാണ് അവർക്ക് ഭക്ഷണം. ഇതൊക്കെയാണ് രാജാക്കന്മാരുടെ ബുദ്ധി.
നമ്മുടെ നാട്ടിലാ കടുവ നാട്ടിലിറങ്ങി എന്ന് പറഞ്ഞാൽ ഒന്നുണ്ടെങ്കിൽ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ മയക്കുടി വയ്ക്കും. മയക്കുടി വെച്ചാണെങ്കിൽ അത് ചത്തു. ഇതൊക്കെയാണ് ഇവിടുത്തെ പണികൾ കണ്ടോ. ഇതൊക്കെ നമ്മൾ ഇവരൊക്കെ കണ്ട് പഠിക്കണം. കണ്ടില്ലേ? ഇവിടെയൊന്നും തെരുവ് പട്ടികളെ ഒരാൾക്കും പ്രശ്നം ഉണ്ടാകില്ല. കാരണം എന്താണ്? പ്രശ്നം ഉണ്ടാക്കിയ പട്ടീനെ നേരെ പിടിച്ചു കാട്ടിൽ കൊണ്ടായിട്ടു ഇവർക്ക് ഭക്ഷണം. നമ്മളുടെ തൃശ്ശൂർ കാഴ്ചകളാവ് അല്ലെങ്കിൽ തിരുവനന്തപുരം കാഴ്ചകളാവുണ്ട്. ഇതിലൊക്കെ സിംഹമുണ്ട്, പുലിയുണ്ട്. ഇവറ്റയ്ക്ക് നമ്മുടെ ഈ തെരുവ് പട്ടികളെ പിടിച്ചിട്ട് ഡെയിലി ഒരു നന്നാലെണ്ണം പിടിച്ചിട്ട് ഇട്ട് കൊടുത്താലേ ഈ ഇറച്ചിയൊന്നും ഇവർക്ക് മേടിച്ചു കൊടുക്കണ്ട, പട്ടിണി കിടന്ന് ചാവൂല. കണ്ടില്ലേ? ഇതൊക്കെയാണ് സാമാന്യ ബുദ്ധി.